ഇതാണ് ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈൽ വെച്ചിട്ട് ആ പെൺകുട്ടിയാണ് നമ്മളുടെ അടുത്ത് ചാറ്റ് ചെയ്യുന്നത്. ചാറ്റ് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ തുടർന്ന് കാണുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നറിയില്ല. ഏതായാലും നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്.
Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടും സബ്സ്ക്രൈബ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് കാര്യമെന്ന് ഞാൻ പറയാം. ഞാൻ ഒരുപാട് ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഒരു അതിസുന്ദരിയായിട്ടുള്ള ഒരു ലേഡി, അവർ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അതോ അങ്ങനെ ഒരു ലേഡിയുടെ ഫോട്ടോ വെച്ചിട്ട് ആരെ മറ്റാരെങ്കിലും ഇതിന് പിന്നിൽ കളിക്കുന്നതാണോന്നും അറിയില്ല. എന്തായാലും കാണാൻ നല്ല തരക്കേടില്ലാത്ത ഒരു ലേഡിയുടെ പിക്ചർ, പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്തിട്ട് ആ ലേഡി തന്നെയാണ് ചാറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നെ ഒരു ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഒരു അൺനോൺ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എൻ്റെ നമ്പർ, ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന എൻ്റെ നമ്പർ ആഡ് ചെയ്തു. അതായത് ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പം ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് ഓൾറെഡി ലെഫ്റ്റ് ആയപ്പോൾ തന്നെ ആ ഗ്രൂപ്പ് എനിക്ക് പിന്നീട് കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. സാധാരണ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ചെയ്താലും നമുക്ക് സാധാരണ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പിൽ കിടക്കുന്നതല്ലേ. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ ആ ഒരു വാട്സാപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് ആയ സമയത്ത് നമുക്ക് ആ ഒരു ചാറ്റിങ്ങും അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് നിങ്ങളൊന്ന് കാണിക്കായിരുന്നു. അതിനുശേഷം ഇവരെന്നെ ഇൻസ്റ്റഗ്രാം സോറി ഇൻസ്റ്റഗ്രാം അല്ല, ഒരു ടെലഗ്രാമിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലും ഇവർ നമ്മളെ ആഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അതിൽ നിന്നും ആരാണെന്നുള്ളത്. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മളെ ആഡ് ചെയ്തു, പരിചയമില്ലാത്ത ഒരു വ്യക്തി. അപ്പം അതിനുശേഷം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമുക്കങ്ങ് മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണല്ലോ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് പോലും ഇറങ്ങിയത്. അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, എന്നെ ഇതേപോലുള്ള ഗ്രൂപ്പുകളിലൊന്നും ചേർക്കരുത്, എനിക്കിതൊന്നും ഇൻട്രസ്റ്റ് അല്ല. കാരണം എന്ന് വെച്ചാൽ അവരൊരു ജോലി വാഗ്ദാനമാണ് തരുന്നത്. അതായത് നമ്മൾ ഒരു ദിവസം നമുക്ക് പതിനെണ്ണായിരം രൂപ വരെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. അവരുടെ ഒമ്പത് ടാസ്ക് ഉണ്ട്. ആ ടാസ്കുകൾ വിജയിക്കും തോറും, ഓരോ ടാസ്കും വിജയിക്കും തോറും നമുക്ക് പ്രൈ നമുക്ക് പൈസ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ആ പൈസ അതാത് ദിവസം തന്നെ സെറ്റിൽ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവരിടും എന്നാണ് ഇവർ പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ നോക്കാം, ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത്. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ നോക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇതേപോലെ ഇപ്പം ഓൺലൈനിൽ കൂടെ ഒക്കെ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്തും അതേപോലെ നമ്മൾ ഓരോ സൈറ്റുകളിലൊക്കെ കയറി സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കാം ഇവർക്ക് നമ്പറൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതേപോലെ ജോലി വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളുടെ ടൈം ശരിയായിരിക്കും. ആദ്യം ഒരു പക്ഷേ ഫസ്റ്റ് ടാസ്ക്കൊക്കെ നമ്മൾ വിൻ ചെയ്യുന്ന അല്ലെങ്കിൽ സോറി നമ്മൾ അതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഒരു എമൗണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കും. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ വില വരുന്നത് പൈസയേക്കാൾ മൂല്യമുള്ള ഒരു കാര്യമുണ്ട്, അത് നമ്മൾ ആരും മറന്നു പോകരുത്. സമയം, സമയത്തിന് നല്ല വാല്യൂ ഉള്ളതാണ്. അപ്പോൾ സമയത്തിന് നമ്മുടെ സമയനഷ്ടം എന്ന് പറയുന്നത് നമുക്ക് പൈസ പോകുന്നത് പോലെ തന്നെ നഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്താൽ അവരെ ഇഗ്നോർ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സമയം പോകുന്തോറും നമുക്ക് മറ്റു ജോലികളിൽ ഏർപ്പെടാനും പറ്റില്ല, നമ്മളുടെ മറ്റു ജോലികൾ ചെയ്യേണ്ട വരുമാനം കൂടി നിലച്ചു പോകുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരുടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. Thank you for watching. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.